ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പാത്തൂസ് ലിറ്റിൽ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന പഴത്തിൻ്റെ അടിപൊളി ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. കണ്ടുകൊണ്ടിരിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടി ഇതാ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. രണ്ട് പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. വലിയ പഴമാണെങ്കിൽ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് വെച്ചാൽ അതുപോലെ എടുക്കുക. ഞാനിപ്പോൾ കുഞ്ഞു പഴമായതുകൊണ്ട് മൂന്നെണ്ണം എടുക്കുന്നുണ്ട്. ഞാൻ രണ്ടെണ്ണം കാണിച്ചെന്നേ ഉള്ളൂ. ചെറുതായതുകൊണ്ട് കുറച്ചേ ഉണ്ടായിട്ടു. എന്നിട്ട് ഒന്നും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ ഇതാ മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതാ ഞാൻ ഫ്രൈ പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാനിതാ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ വെറുതെ പഴമെല്ലാം തൊലി കറുത്ത് കഴിഞ്ഞാൽ വെറുതെ ചാടിക്കളയലാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മക്കളെല്ലാം ഇഷ്ടത്തോടെ കഴിക്കും. മക്കൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റായ ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മാത്രമേ ഉണ്ടായിട്ടു, മുന്തിരിയും കൂടി ഉണ്ടെങ്കിൽ മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ അണ്ടിപ്പരിപ്പ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഫ്രൈ പാനിൽ തന്നെ ഞാനിതാ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴവും കൂടി ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിൽ ഇനി നെയ്യ് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്ത് അതിൽ തന്നെ കുറച്ച് നെയ്യ് ഉണ്ടാവും, അതിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് പഞ്ചസാരയൊന്നും വേണ്ട, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ വേറെയും പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. പഴം പിന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടുന്നതെന്ന്, അധികം ടൈമൊന്നും വേണ്ട. പഴം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ആ ഫ്രൈ പാൻ തന്നെ ഒന്നും കൂടി കഴുകിയിട്ടാകുമ്പോൾ എടുത്ത് കഴുകണം നിർബന്ധമൊന്നുമില്ല. പിന്നെ എന്റെത് പഴമൊന്ന് അടിയിടിയും അടിക്കലും പിടിച്ചിട്ടുണ്ടായിന്, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് കഴുകി വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഇതാ ഞാൻ കുറച്ചും കൂടി മിൽമേര നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഞാനൊരു കാ കപ്പ് റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം. പിന്നെ ഇതിൽ തന്നെ ആവശ്യമുള്ള കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര വരെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി റവ ഒന്ന് ആയി വരുന്നവരെ വറുത്തെടുക്കാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് റെസിപ്പിയുടെ വീഡിയോ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു അരക്കപ്പ് പാലോളം എടുത്തിട്ടുണ്ട്. നോക്കി നോക്കി ഒഴിച്ചു കൊടുത്താൽ മതി. അരക്കപ്പും അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കണമെന്നില്ല. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കിയ ശേഷം ഇനിയും വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി.
ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കുന്നതിന് മുമ്പേ തന്നെ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കാം. വലിയ ഉരുളകളൊന്നും വേണ്ട, ചെറിയ ചെറിയ രീതിയിൽ ഇതാ ഞാൻ ആക്കുന്ന പോലെ. ഇനി ഇതാ ഞാനിവിടെ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഈ 1/2 ലിറ്റർ പാൽ തന്നെ സ്റ്റൗവിൽ ഒരു പാത്രത്തിൽ, ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് തന്നെ ഞാൻ 1/2 ലിറ്റർ പാൽ ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരുപാടൊന്നും വേണ്ട, പഴം മധുരമില്ലേന്ന്. അതുപോലെ തന്നെ റവയിൽ നേരത്തെ ഇതാക്കുമ്പോൾ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. ഇനി റവയില്ലെങ്കിലും പഴം മാത്രം വെച്ചിത് ചെയ്യുക. റവയും കൂടി ആകുമ്പം കുറച്ചും കൂടി ടേസ്റ്റ് ആവും. പിന്നെ ഇതിലേക്ക് ഇതാ ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഏലക്ക പൊടി ഇല്ലെങ്കിൽ ഏലക്ക മുതുമനാണെങ്കിൽ അതൊന്ന് കുനിച്ചിട്ട് അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതാ ഈ പാലും തിക്കായിട്ട് വരാൻ വേണ്ടി ഞാനിതാ മൈദ 1 ടീസ്പൂൺ മൈദ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ആക്കിയിട്ടാകുമ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നതാണ്. ഇനി കോൺഫ്ലവറിന്റെ പൊടിയാണെങ്കിൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. കോൺഫ്ലവറിന്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൈദപ്പൊടിയാണ് ചേർത്ത് ഒഴിച്ച് കൊടുക്കുന്നത്. അതൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൈദപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ലേശം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വാട്ടി വെച്ച പഴവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചാൾക്ക് ഈ മിൽമ നെയ്യുടെ ടേസ്റ്റും അതുപോലെ തന്നെ അതിന്റെ മണമൊന്നും ഇഷ്ടാവില്ല. അങ്ങനെയുള്ളവർ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ചെയ്താൽ മതി. ഞാനിതാ എനിക്കിഷ്ടമാണ് നെയ്യുടെ പായസത്തിൽ നെയ്യ് ഒഴിക്കുന്നതും അതിന്റെ മണവും. അതുകൊണ്ടാണ് ഞാൻ നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ എന്റെ കയ്യിൽ നിന്ന് വീഡിയോ ഒന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. നേരത്തെ റവ ഉരുളകളാക്കി ഇട്ട് കൊടുക്കുന്നത് എന്റെ വീഡിയോ എന്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പം അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം. ഇതിലൊരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ആകെ ഒരു പഴം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ റവ എന്തായാലും വീട്ടിലുണ്ടാവും. ഇനി റവ ഇല്ലെങ്കിലും ഇതിന് പ്രശ്നമൊന്നുമില്ല. റവ ഇല്ലാണ്ട് ചെയ്യുമ്പോൾ ടേസ്റ്റ് തന്നെയാണ്.
ഇത് ഒരുപാടാക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ അളവൊന്ന് കൂട്ടിക്കൊടുത്താൽ മതി. നിങ്ങൾക്ക് അളവ് കൂട്ടിയും കുറച്ചും എടുക്കാം. അപ്പോൾ ഞാനിവിടെ എനിക്ക് വീട്ടിൽ കണക്കാക്കിയിട്ടാണ് ഞാനിവിടെ ആക്കിയിട്ടുള്ളത്. ഇത് ചൂടോടെ കുടിക്കാനും ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം കുടിക്കാനും നല്ല ടേസ്റ്റിയാണ്. നമ്മൾ തണുത്തതിന് ശേഷം ഇത് കുടിച്ച് കഴിഞ്ഞാൽ നമ്മളെ വായിൽ നിന്ന് പിന്നെ ഇതെടുക്കാനേ തോന്നൂല, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ എന്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്.